കഴുകി വൃത്തിയാക്കിയ കോഴിയാണിത്. ഇനി ഇതൊന്ന് വരഞ്ഞു കൊടുക്കണം. മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഇതൊരു മീഡിയം സൈസിലുള്ള കോഴിയാണ്. ഓവർ വലുപ്പവുമില്ല, ഒത്തിരി ചെറുതുമല്ല എന്ന രീതിയിലുള്ള ഒരു കോഴിയാണ്. ഇനി മസാല തയ്യാറാക്കാം. അതിനായി കുറച്ച് മല്ലിച്ചപ്പ്, ഒരു കഷ്ണം ഉള്ളി, പകുതി എടുത്തിട്ടുള്ളൂ. ഇനി 1.5 കഷ്ണം തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി കുരുമുളക് പൊടി, അതും ആവശ്യത്തിന് ചേർക്കാം. മസാലയ്ക്ക് വേണ്ടത്ര ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. തൈരിന് പകരം നാരങ്ങ നീരായാലും ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ മുകളിലോട്ട് മസാല ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി മസാല നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമ്മൾ ചിക്കനിന് നന്നായി മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായി മസാല തേച്ച് കൊടുക്കണം. ചിക്കൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. 2 അല്ലി കരിവേപ്പില, ഇഞ്ചി ചെറു കഷ്ണങ്ങളാക്കിയത്, കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. ക്യാപ്സിക്കോ ചെറു കഷ്ണങ്ങളാക്കിയത്, നാരങ്ങ ചെറു കഷ്ണങ്ങളാക്കിയത്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ചിക്കൻ്റെ കാല് രണ്ടൊന്ന് കെട്ടിക്കൊടുക്കണം. വേകുമ്പോൾ അടർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് കെട്ടിക്കൊടുക്കുന്നത്. ഒരു കയറോ കമ്പിയോ ഉപയോഗിച്ച് നമുക്ക് കെട്ടാം. ഞാനൊരു കമ്പി എടുത്താണ് ഇത് കെട്ടുന്നത്.
അങ്ങനെ കാല് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. മസാലയൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും നല്ലത് നാളെയാണ് നിങ്ങൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ ഇന്ന് തലേന്ന് തന്നെ മസാല തേച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നാളെ കുക്ക് ചെയ്യാനായിട്ട് ഇന്നാണ് മസാല തേച്ച് വെക്കുന്നത്. ഇനി ബാക്കി വന്ന മസാല ചിക്കൻ്റെ ഉള്ളിലോട്ട് നിറച്ച് കൊടുക്കാം. ഇനി കുക്കറിലോട്ട് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കനെ കുക്കറിലോട്ട് വെച്ച് കൊടുക്കാം. ബാക്കി വന്ന മസാല ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് 3 അല്ലി കരിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് വേവിച്ചാൽ മതി. വലിയ ചിക്കനാണെങ്കിൽ 20 മിനിറ്റ് വേണ്ടി വരും. അപ്പോൾ ഇതാ 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം വേവ് കൂടിപ്പോയിട്ടുണ്ട്. ചിക്കനൊന്ന് മൊരിയിച്ചെടുക്കണം. അതിനായി ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിയിച്ചെടുക്കണം. ചിക്കൻ വേവിച്ച് വെച്ച ഗ്രേവി ഈ പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇതിലോട്ട് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ മസാല ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാല ഉണ്ടാക്കുന്നത്. ഈ ഗ്രേവി തന്നെ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കുറുക്കിയെടുത്താൽ മതി. ഇനി ചിക്കൻ്റെ മുകളിലോട്ട് ഈ ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണമെന്നില്ല, ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി.
ഈ ഗ്രേവി കഴിക്കാൻ തന്നെ ഒരു പ്രത്യേകത ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം.